കിനാവിൻ പ്രണയവനിയിൽ അലിഞ്ഞു ചേർന്ന രാഗമായി ഹബീബിൻ മധുനുകരുമാ മനം കവർന്ന താളമായി.
السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين. റസാനത്ത് ഭാഗം 23. قصير علم بما في الشرع نصحته لمن له طول باع العلم والحذق يهدى عدل ظلال فوق زاملة لروضة ظلها قد صبه الورق. ഖസീറുൽ ഇൽമിൻ, അറിവ് കുറഞ്ഞവൻ, ബിമാ ഫി ശർഇ, മതപരമായ കാര്യം കൊണ്ട് അറിവ് കുറഞ്ഞവൻ, നുസ്ഹതുഹു, അവന്റെ ഉപദേശമാകുന്നത്, ലിമൻ, ഒരുത്തനോട്, ലഹു തൂലു ബാഇൽ ഇൽമി, അവന് അറിവിൽ നിന്നുള്ള വലിയ ഒരു ഭാഗമുണ്ട്, വൽ ഹദഖു, നിപുണതയും ഉണ്ട്. ഇഹ്ദാഉ ഇദ്ല ളിലാലിൻ ഫൗഖ സാമിലതി ലിറൗളത്തിൻ ളില്ലുഹാ ഖദ് സബ്ബഹുൽ വറഖു. ഇഹ്ദാഉ ഇദ്ലാ ളിലാലിൻ, തണൽ ലഭിക്കാനായി രണ്ട് ചാക്കുകൾ സമ്മാനം നൽകുന്നവനെ പോലെയാണ്. ഫൗഖ സാമിലത്തിൻ, ഒട്ടകത്തിന് മുകളിൽ, ലിറൗളത്തിൻ, തോട്ടത്തിന് അല്ലെങ്കിൽ തോട്ടക്കാരന് ഒട്ടകത്തിന് മുകളിൽ, ലില്ലുഹാ, തോട്ടത്തിന്റെ നിഴലാകുന്നത്, ഖദ് സബ്ബഹു, തീർച്ചയായും നിഴലിനെ ചൊരിച്ചിരിക്കുന്നു. അൽവറഖു, ഇലകൾ, ഇലകൾ തീർച്ചയായും നിഴലിനെ ചൊരിച്ചിരിക്കുന്നു. ഈ പറഞ്ഞതിന്റെ അർത്ഥമെന്താണ്? അല്പജ്ഞാനി പണ്ഡിതനോട് ഉപദേശിക്കുന്നതിന്റെ ഉപമ വൃക്ഷങ്ങളുടെ ഇലകളാൽ തണൽ നിറഞ്ഞ ഒരു തോട്ടമുള്ളവന് അതിലൂടെ ഒട്ടകപ്പുറത്ത് സഞ്ചരിക്കുമ്പോൾ തണലിനു വേണ്ടി ഒട്ടകപ്പുറത്ത് കെട്ടാൻ രണ്ട് ചാക്കുകൾ സമ്മാനം നൽകുന്നവനെ പോലെയാണ്. ഈ ചാക്കുകൾ തോട്ടക്കാരന് ആവശ്യമില്ലാത്തതുപോലെ തന്നെ വിവരദോഷിയുടെ ഉപദേശം മഹാപണ്ഡിതന് ആവശ്യമില്ല. അപ്പൊ വിവരദോഷിയുടെ അങ്ങ് അല്പജ്ഞാനം അതേ ഒരു പണ്ഡിതന് ആവശ്യമില്ല. കാരണം പണ്ഡിതൻ ഇൽമ പഠിക്കുന്നു, അതനുസരിച്ച് പ്രവർത്തിക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഖൈറും ബർക്കത്തും നൽകുമാറാകട്ടെ. ഇന്ന് വയനാട് ജില്ലയിൽ മേപ്പാടിക്കടുത്ത ചൂരൽമല മുണ്ടക്കൈ എന്ന് പറയുന്ന പ്രദേശത്ത് വലിയ ഒരു അപകടം സംഭവിച്ച് നൂറുകണക്കിന് ആളുകൾ മണ്ണിനടിയിലായി, ഒരുപാട് ആളുകളെ കാണാതെയായി, 100-ലേറെ ആളുകൾ മരണപ്പെട്ടുപോയി. ഉറ്റവർ ഉടയവർ എല്ലാം നഷ്ടപ്പെട്ടു പോയ ഒരു ജനത. അള്ളാഹുവേ, മരണപ്പെട്ടവർക്ക് നീ ഷഹീദിൻ്റെ കൂലി നൽകണേ അല്ലാ. അള്ളാഹുവേ, ജീവിച്ചിരിക്കുന്നവർക്ക് ആർക്കെല്ലാം ബുദ്ധിമുട്ടായോ അവരുടെ രോഗങ്ങളെ ശിഫയാക്കി പൂർണ്ണ ആരോഗ്യം നൽകണേ അല്ലാ. മനസ്സമാധാനം കൊടുക്കണേ അല്ലാ. ആ കുടുംബങ്ങൾക്ക് വലിയ ക്ഷമ നൽകി അനുഗ്രഹിക്കണേ അല്ലാ. ഇനി നമ്മുടെ നാട്ടിൽ ഒരു അപകടം സംഭവിക്കരുത്. അള്ളാഹുവേ, ഞങ്ങൾക്കെല്ലാവർക്കും നിന്റെ കാവൽ നൽകണേ റഹ്മാനെ. എല്ലാ ദുരിതങ്ങളെ തൊട്ടും എല്ലാ അപകടങ്ങളെ തൊട്ടും ഞങ്ങളെയും ഞങ്ങളെ കുടുംബങ്ങളെയും കാത്തുരക്ഷിക്കണേ അല്ലാ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.